മിക്കവാറും എല്ലാവരെയും അലട്ടുന്ന വലിയൊരു വിഷയമാണ് എങ്ങനെ പ്രതിസന്ധികളെ തരണം ചെയ്യാം. പല അഭിപ്രായങ്ങളും നിലനിൽക്കുന്നുണ്ട്. പല രീതിയിലും നമുക്കതിനെ വീക്ഷിക്കാൻ സാധിക്കും. പ്രതിസന്ധികൾ മനുഷ്യന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു പ്രപഞ്ച നിയമമാണ്. പ്രതിസന്ധികൾ വരുന്നത് നമ്മളെ ബുദ്ധിമുട്ടിക്കാനല്ല, മറിച്ച് പ്രതിസന്ധികൾ നമ്മളെ വളർത്താനാണ്, നന്നാക്കാനാണ് വരുന്നത്. പക്ഷേ എത്ര പേരത് മനസ്സിലാക്കുന്നു? പ്രതിസന്ധികൾ വരുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഈ പ്രതിസന്ധി ഇങ്ങനെ വന്നല്ലോ, ഈ പ്രശ്നം വന്നല്ലോ എന്ന് ആലോചിച്ച് നമ്മൾ വിലപിക്കും. പക്ഷേ അതിൻ്റെ ആവശ്യം ഇല്ല. പ്രതിസന്ധികൾ വരുമ്പോൾ അതിൽ നിന്ന് നമ്മൾ കരുത്താർജിച്ച് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുകയും അതിനനുസരിച്ച് പ്രയോഗിക്കുകയും ചെയ്താൽ ജീവിതത്തിൽ എളുപ്പത്തിൽ വിജയിക്കാൻ സാധിക്കും. പ്രതിസന്ധികളെ സ്വാഗതം ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. പക്ഷേ ആരും അതിന് മുതിരുന്നില്ല. അപ്പോൾ നമുക്ക് ഒന്ന് നോക്കാം. പ്രതിസന്ധി പലതരത്തിൽ നമുക്കതിനെ തരണം ചെയ്യാൻ പറ്റും. ഇവിടെ രണ്ട് ബോട്ടുകൾ നേർക്ക് നേരെ വരുന്നു. ഇതിൽ ഈ രണ്ട് ബോട്ടുകളിലും അത് നിയന്ത്രിക്കുന്ന ആൾക്കാരെ അങ്ങനെ സംഭവിക്കട്ടെ എന്ന് വിചാരിച്ചാൽ സംഭവിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇത് തമ്മിൽ കൂട്ടിയിടിക്കുകയും അപകടം വരുത്തി വയ്ക്കുകയും ചെയ്യും. ഈ രണ്ട് ബോട്ടിലെയും ബോട്ട് നിയന്ത്രിക്കുന്ന ആൾക്കാരെ അതിനെ ഒരു സൈഡിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ, ദിശ മാറ്റിക്കഴിഞ്ഞാൽ ആ ബോട്ട് രണ്ടും സുരക്ഷിതമായിട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഇതൊരു മാർഗമാണ്. പ്രതിസന്ധികൾ വരുമ്പോൾ ദിശ മാറ്റി കൊടുക്കുക. നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്ന പൊക്കോണ്ടിരിക്കുന്ന ദിശയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ദിശ കണ്ടുപിടിക്കുക. അങ്ങനെ ദിശ കണ്ടുപിടിക്കാനാണ് യഥാർത്ഥത്തിൽ പ്രതിസന്ധി നമുക്കുണ്ടാകുന്നതെന്ന് പറയാം. അപ്പോൾ നമ്മൾ തുടരുന്ന പാത അത് മാറി സഞ്ചരിക്കുക. അപ്പോൾ നമുക്ക് ആ പ്രതിസന്ധി തരണം ചെയ്യാൻ സാധിക്കും. ഈ അടുത്ത ഒരു മാർഗമെന്ന് പറഞ്ഞാൽ, പ്രതിസന്ധികൾ വരുമ്പം കുറച്ച് സമയം നമ്മൾ ആ പ്രതിസന്ധി കടന്നു പോകുന്നത് വരെ ക്ഷമയോടുകൂടി സഹിക്കുക, സഹനശക്തി വർദ്ധിപ്പിക്കുകയും അത് അമിതമായിട്ട് പ്രതികരിക്കാതിരിക്കുക. ആ സമയത്തും പ്രതിസന്ധി കടന്നു പോകും. ഉദാഹരണത്തിന് ഇവിടെ അതിതീവ്രമായ മഴ. ആ മഴ സമയത്ത് വാഹനം ഓടിക്കുന്നവർക്കെല്ലാം അനുഭവപ്പെടുന്ന ഒരു ബുദ്ധിമുട്ട് മുൻപോട്ട് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. മഴയുടെ ആ വെള്ളത്തിൻ്റെ പ്രഭാവം കൊണ്ട് നമ്മൾക്ക് വാഹനത്തിലായാലും അല്ലാതെ ആണെങ്കിലും മുമ്പോട്ടുള്ള കാഴ്ച കുറയുന്നു. അപ്പോൾ അപകടങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ചെയ്യേണ്ട കാര്യം, അതിതീവ്രമായ മഴയാണെങ്കിൽ കുറച്ച് സമയം ഒരിടത്ത് ഒതുക്കി നിർത്തിയിട്ട് ആ മഴ തീരുന്നവരെ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. അതല്ലെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോവുക. ഇപ്പോൾ അപകടം ഉണ്ടാകുന്നതെന്ന് പറയുന്നത് നമ്മൾ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് കാര്യമില്ല. എതിരെ വരുന്ന വാഹനത്തെ ഡ്രൈവർമാരും അതീവ ശ്രദ്ധയോടുകൂടി ഇരുന്നെങ്കിൽ മാത്രമേ അപകടം ഉണ്ടാകാതിരിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ മഴ സമയത്ത് അവർക്കും കാഴ്ചയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും ഫലത്തിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അപകടം തന്നെയാണ്. അപ്പോൾ അതിൽ രണ്ട് കൂട്ടരും പ്രയാസപ്പെടും. അത് ഒഴിവാക്കാൻ കുറച്ച് സമയം നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ ആ തീവ്രമായ മഴ കഴിയുമ്പോൾ നമുക്ക് സുഖമായി ഓടിച്ചു പോകാൻ സാധിക്കും. മൂന്നാമത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ, ഈ പ്രതിസന്ധി വരുമ്പോൾ ഭയന്നോടുക, ഓടി രക്ഷപ്പെടുക, അതിൽ നിന്ന് ഒളിച്ചിരിക്കുക, അല്ലെങ്കിൽ ഭയന്നോടുക, അതിനെ അതിജീവിക്കാതിരിക്കുക. ഈ മൂന്നാമത്തെ രീതി ഒരിക്കലും വിജയിക്കത്തില്ല. കാരണം ഇവിടെ രണ്ട് മൃഗങ്ങൾ, ഒന്നിന് ഇച്ചിരി കരുത്ത് കൂടിയ മൃഗവും മറ്റേതിനത്രയും കരുത്തില്ലാത്ത ചെറിയ മൃഗവുമാണ്. ഇത് രണ്ടുപേരും ഒരേ പാതയിൽ വരുന്നതുകൊണ്ട് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. അങ്ങനെ പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ ചെറിയ മൃഗം ഭയന്നിട്ട് പുറകോട്ടോടും. അങ്ങനെ പുറകോട്ടോടിയാൽ അതിന് കാഴ്ച വ്യക്തമായിട്ട് കിട്ടുന്നില്ല, ഏതെങ്കിലും ഭാഗത്തേക്ക് വീഴുകയോ കുഴിയിൽ വീഴുകയോ ഒക്കെ ചെയ്യാം. അങ്ങനെ അതിന് പരാജയം സംഭവിക്കും. അതേസമയം മറ്റേത് ആത്മവിശ്വാസത്തോടു കൂടി മുമ്പോട്ട് ഓടുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ മുമ്പോട്ടോടിയ മൃഗമാണ് വിജയിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് തരുന്ന ഒരു പാഠം, പ്രതിസന്ധി വരുമ്പോൾ ഒരിക്കലും ഭയന്ന് ഓടരുത്. മറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് പ്രക്രിയകൾ ചെയ്താലും ഭയന്നോടരുത്. ഭയന്നോടുന്നവൻ ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല. ഈ ഉദാഹരണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ടത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധികളെയും മറ്റും നമുക്ക് തരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് നല്ല ട്രെയിനിങ് ആവശ്യമാണ്. അപ്പം നിഷേധമായ ചില വികാരങ്ങളാണ് ഈ പ്രതിസന്ധി കടന്നു പോകാതിരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. നിഷേധ വികാരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയം ഒരു നിഷേധ വികാരമാണ്. എന്തിനും ഏതിനും ഭയം. ആ ഭയം കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഭയം, നിരാശ, വിദ്വേഷം, അതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഈ നിഷേധ വികാരങ്ങളെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. മനസ്സിൻ്റെ ഒരു ഡ്യുവൽ നേച്ചറാണ്, ദ്വൈത സ്വഭാവത്തിലൊന്ന് പുരോഗമനമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ പുരോഗമനമായ പ്രവർത്തനങ്ങൾ പറയുന്നത് മാത്രം ശ്രദ്ധിക്കുക. നിഷേധപരമായ പ്രവർത്തനങ്ങളും, അതായത് ഡിസ്ട്രക്റ്റീവ് മെൻറ്റാലിറ്റി, കൺസ്ട്രക്റ്റീവ് മെൻറ്റാലിറ്റിയും ഡിസ്ട്രക്റ്റീവ് മെൻറ്റാലിറ്റി, പുരോഗമന പ്രവർത്തനങ്ങൾ മാത്രം മനസ്സിൻ്റെ ആ പ്രവർത്തനങ്ങൾ പറയുന്നത് മാത്രം ശ്രദ്ധിക്കുകയും ഡിസ്ട്രക്റ്റീവ് മെൻറ്റാലിറ്റി, അതായത് നശീകരണ പ്രക്രിയയും ഇതുപോലെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കും. അതിനെ അവഗണിക്കുകയും ചെയ്യുക, അതിനെ വിശ്വസിക്കാതിരിക്കുക, അതിനെ കേൾക്കാതിരിക്കുക. അപ്പോൾ ഭയം എന്ന് പറയുന്ന ആ വസ്തുത അല്ലെങ്കിൽ ആ ഒരു വികാരത്തെ നമ്മൾ പാടെ അവഗണിക്കുമ്പോൾ ഭയം പിന്നെ നമ്മളെ പിന്തുടരത്തില്ല. എല്ലാത്തിനും നമ്മൾ എനർജി കൊടുക്കുമ്പോഴാണ് മുമ്പോട്ടുള്ള പ്രവർത്തനത്തിന് നമ്മുടെ മനസ്സിന് എനർജി കൊടുക്കും, നമ്മൾ തന്നെ അറിയാതെ എനർജി കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോഴാണ് അത് വലുതാകുന്നത്. ഏതൊരു പ്രശ്നത്തെ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുകയോ കാണുകയോ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്താൽ ആ പ്രശ്നം വലുതായിക്കൊണ്ടിരിക്കും. അതേസമയം നല്ല പുരോഗമനമായ പരിവർത്തനങ്ങളെ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയോ അത് ചിന്തിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ അത് വലുതായിക്കൊണ്ടിരിക്കും. എന്താണോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അത് വികാസം പ്രാപിക്കും. അപ്പോൾ ഈ മനസ്സിൻ്റെ ഈ പ്രക്രിയ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അതിനു വേണ്ടിയിട്ട് പ്രോത്സാഹനം കൊടുക്കണം. അവിടെ കൊടുക്കേണ്ടത് നമുക്ക് മനസ്സ് പറയുന്നത് എല്ലാ കാര്യങ്ങളും വിശ്വസിച്ച് മുമ്പോട്ട് പോകാതെ അതിനകത്തിലെ ഒരുപാട് കള്ളത്തരങ്ങളുണ്ടെന്നും കൂടെ മനസ്സിലാക്കുക. ആ ഒരു മനസ്സിൻ്റെ ഒരു പ്രത്യേകതയാണത്. അപ്പോൾ അതിന് ആത്മബോധം, അവബോധത്തെ കൂട്ടുപിടിക്കുക. നമ്മുടെ മനസ്സിൽ, നമ്മുടെ ശരീരത്തിൽ ആത്മബോധം, അതായത് ഒരാൾക്ക് വ്യക്തമായ ഒരു അറിവ്, എല്ലാത്തിനെയും കുറിച്ചുള്ള ഒരു ആത്മബോധം ഉണ്ടാകുന്നത് ഒരു പ്രത്യേക സമയത്ത് ആത്മബോധം ശക്തമാകും. ആ ആത്മബോധത്തെക്കുറിച്ചുള്ള അറിവുണ്ടാകുന്നത് തന്നെ നല്ലതാണ്. ആ ആത്മബോധത്തെ, അതായത് ഒരു ദൈവികതയാണ് ആത്മബോധം എന്ന് പറയുന്നത്. ആത്മബോധം പറയുന്നത് പോലെ ചെയ്യുക, അല്ലെ അവബോധം പറയുന്നത് പോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടിക്കടി പുരോഗതി ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അവബോധത്തിൻ്റെ ശക്തി നമ്മൾ തിരിച്ചറിയുക. അത് പ്രാക്ടീസിൽ കൂടി മാത്രമേ അവബോധത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മനസ്സാണ് എല്ലാം എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത് മനസ്സാണ് എല്ലാം എന്ന് പറയുന്നത് ശരിയല്ല. നമ്മുടെ ശരീരവും നമ്മുടെ സത്വവും എല്ലാം അത് രണ്ടും വേറിട്ട് നിൽക്കുന്നു. അപ്പോൾ സത്വം അല്ലെങ്കിൽ ആത്മബോധം അല്ലെങ്കിൽ അവബോധം പറയുന്നതിനെ പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുകയും മനസ്സ് പറയുന്നത് അതിൻ്റെ പുരോഗമന പ്രവർത്തനങ്ങളെ മാത്രം ഉൾക്കൊള്ളുകയും ചെയ്താൽ നമുക്ക് പുരോഗതി ഉണ്ടാകാൻ ഒരു പ്രയാസവുമില്ല.